Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി മിൽക്ക് ഷേക്കാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി മിൽക്ക് ഷേക്കും കൂടിയാണ്. എന്താണെന്നല്ലേ, കേക്ക് മിൽക്ക് ഷേക്ക് തന്നെ. ഇത് യൂട്യൂബ് മലയാളത്തിൽ അധികം ആരും ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു റെസിപ്പിയാണ്. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കപ്പ് കേക്ക് എടുത്തിട്ടുണ്ട്. അത് സ്ട്രോബെറി ഫ്ലേവറിലാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത്രയും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഈ കപ്പ് കേക്കെല്ലാം നന്നായി തന്നെ മാഷ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ കപ്പ് കേക്കെല്ലാം മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ മാഷ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ക്രംസ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി ഇതിലോട്ട് ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അടപ്പിൽ വെക്കുന്നതിന് മുമ്പ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് അടപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള ഉണ്ട്. ഇതാ നമ്മുടെ മിക്സ് നന്നായി തന്നെ തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ മിക്സ് നന്നായി തന്നെ ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഈ മിക്സ് നന്നായി തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു 2 സെക്കൻഡ് ഹൈ സ്പീഡിൽ തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ മിക്സ് നന്നായി തന്നെ പതഞ്ഞു വരുന്ന രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഈ മിക്സ് തണുത്തതിന് ശേഷം യൂസ് ചെയ്യാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ പക്ഷേ ഇത് തണുപ്പിക്കാതെ കേട്ടോ ഇവിടെ എടുക്കുന്നത്.
ദാ അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ Milk Shake ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഒരു സൂപ്പർ മിൽക്ക് ഷേക്കാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണ കൂടെ കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. മറ്റൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care and then bye.